അവസാനിപ്പിച്ച ശ്രീ thirumala-anil അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതനായതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്. ഈ കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വസ്തുതകൾ പുറത്തു വരണം, അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്.
V Muraleedharan BJPയുടെ കേരളത്തിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്, മുൻ കേന്ദ്രമന്ത്രിയാണ്, മുൻ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ആവശ്യപ്പെടുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറായ thirumala അനിലിൻ്റെ നിര്യാണത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാണ്. വിശദമായ അന്വേഷണം വേണം, യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം, ഇതൊക്കെയാണ് വി മുരളീധരൻ പറയുന്നത്. ഇത് തന്നെയാണ് CPIM നിലപാട്. CPIM ജില്ലാ സെക്രട്ടറി വി ജോയും ഇക്കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
അനിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കഴിഞ്ഞ 10-48 വർഷക്കാലമായി RSSലൂടെ വളർന്നു വന്ന ഒരു നേതാവിനെ ചതിക്കുകയായിരുന്നു, കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു BJP ചെയ്തത്. അതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ് എന്നുള്ളതാണ് എന്റെ വിനീതമായിട്ടുള്ള ഒരു അഭ്യർത്ഥന. അതിന് മറുപടി അവർ പറഞ്ഞേ പറ്റുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ അത് പറയണം. ഇനി ഒരു കാര്യം കൂടി ഇന്നിപ്പോ വി മുരളീധരൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു മറു ഗ്രൂപ്പിനെ അടിച്ചിടുന്നതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം ഇന്ന് പത്രക്കാരോട് പറഞ്ഞത്. വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം കൂടി നടത്തണം, വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം കൂടി നടത്തണം. ഞങ്ങൾ എഗ്രി ചെയ്യുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അദ്ദേഹം പറഞ്ഞ വാക്ക് കേട്ട് വസ്തുനിഷ്ഠമായ അന്വേഷണത്തിലേക്ക് വരികയാണ്. ഏറ്റവും അവസാനത്തെ 2 ദിവസങ്ങളിൽ അദ്ദേഹം ആരെയെല്ലാം കണ്ടു, അവസാനത്തെ 2 ദിവസം അദ്ദേഹത്തിന്റെ ഫോൺ കോളിൽ ആരെല്ലാം സംസാരിച്ചു, ആരാണ് അവസാനമായി അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ചത്, ഇത്തരം കാര്യങ്ങൾ കൂടി ഞങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോലീസിനോട് ആവശ്യപ്പെടുകയാണ്.
ഇവിടെയാണ് വി മുരളീധരന്റെ കൃത്യമായ രാഷ്ട്രീയ നീക്കം. കേരളത്തിലെ BJPയിൽ നിരവധി ഗ്രൂപ്പുകളുണ്ട്. രാജീവ് ചന്ദ്രശേഖർ വന്നതിനു ശേഷം ഗ്രൂപ്പുകൾ രണ്ടായി. രാജീവ് ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും. വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും ഗ്രൂപ്പ് കഴിഞ്ഞ കാലങ്ങളിൽ സജീവമായിരുന്നു. അവരായിരുന്നു പ്രബലർ. രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും സൈഡിലേക്ക് മാറ്റി നിർത്തി. രാജീവ് ചന്ദ്രശേഖർ MT രമേശിനെയും ശോഭാ സുരേന്ദ്രനെയും PK കൃഷ്ണദാസിനെയും കൂടെ കൂട്ടി. എന്ന് വെച്ചാൽ വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും എതിർപക്ഷത്ത് നിൽക്കുന്ന എല്ലാവരെയും കൂട്ടിച്ചേർത്താണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴിതാ രാജീവ് ചന്ദ്രശേഖരനെതിരെ കിട്ടിയ നല്ല ഒരു വടി ആയുധമാക്കുകയാണ് വി മുരളീധരൻ ചെയ്യുന്നത്. ഇതല്ല, ഇതിനു മുമ്പ് ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് അപക്വമായ പ്രസ്താവനയായിരുന്നു, അപക്വമായ നിലപാടായിരുന്നു സ്വീകരിച്ചത് എന്നാണ് BJPയുടെ കോർ കമ്മിറ്റിയിൽ ഉയർന്നു വന്ന വിമർശനം. BJPയുടെ സംസ്ഥാന അധ്യക്ഷന് കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ അറിയാൻ കഴിയുന്നില്ല. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട BJP പ്രവർത്തകരുടെ നിലപാട്, അവരുടെ ആവശ്യങ്ങൾ അറിയാൻ കഴിയുന്നില്ല. ഏറ്റവും താഴെ തട്ടിലുള്ള BJPയുടെയും RSSന്റെയും പ്രവർത്തകരുടെ വികാരം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇത് കേരളത്തിലെ BJPയിൽ പുതുതായി ഉയർന്നു വരുന്ന ഒരു ചർച്ചയാണ്. BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന ഭാരവാഹികളിൽ ഭൂരിഭാഗവും മറ്റു പാർട്ടികളിൽ നിന്ന് കടന്നു വന്നവരോ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയോട് അടുത്ത ബന്ധമില്ലാത്തവരോ ആണ്. ഉദ്യോഗസ്ഥർ, IAS, IPS ഉദ്യോഗസ്ഥർ, മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവർ, ഇവരൊക്കെയാണ് BJPയുടെ പ്രധാനപ്പെട്ട നേതൃസ്ഥാനത്തിരിക്കുന്നത്. അവർക്ക് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. RSS എന്താണ് എന്നറിയില്ല, സംഘടനാ പ്രവർത്തനം എന്താണ് എന്ന് പോലും അറിയില്ല. താഴെത്തട്ടിലെ പ്രവർത്തകർ അവരില്ലെങ്കിൽ ഈ പാർട്ടിയില്ല എന്നൊന്നും അറിയില്ല. അവർ അടിമകളെ പോലെ ജോലി ചെയ്തുകൊള്ളും എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. കാരണം കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ മേലാളന്മാരാണ് മുകളിലിരിക്കുന്നത്. അവർക്ക് താഴെത്തട്ടിൽ എന്ത് നടക്കുന്നു, താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരം എന്താണ് എന്നൊന്നും അറിയില്ല. എന്നാൽ വി മുരളീധരനെ പോലെ, കെ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കൾ താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്നവരാണ്. അവർക്ക് നല്ല ബന്ധങ്ങളുണ്ട് താഴെത്തട്ടിൽ. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ എന്ന കോർപ്പറേറ്റ് മുതലാളിക്കെതിരെ വലിയ നീക്കം നടത്താനാണ് വി മുരളീധരൻ ഇപ്പോൾ തയ്യാറെടുക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്ന MT Ramesh, PK Krishnadas, Shobha Surendran എന്നിവർ അവർ വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും എതിർപക്ഷത്തുള്ളവരാണ്. അതുകൊണ്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരെ പിന്തുണക്കുന്നത്. എന്നാൽ അവർക്കും ഇപ്പോൾ അതൃപ്തിയുണ്ട്. കാരണം കാര്യങ്ങൾ വിചാരിച്ചതുപോലെ പോകുന്നില്ല. മുകളിൽ തട്ട് നിൽക്കുന്നവരെല്ലാം BJPയുമായി അടുത്ത ബന്ധമില്ലാത്തവരാണ്. BJPയുടെ താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്നവരല്ല. അവർക്കൊരു കോർപ്പറേറ്റ് രീതിയാണ്, അത് BJPക്ക് ഗുണം ചെയ്യില്ല. അങ്ങനെയുള്ളവർ തലപ്പത്ത് ഉണ്ടാകേണ്ടതില്ല എന്ന ചർച്ച രാജീവ് ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്നവരിലും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ശക്തമായി വന്നത് തിരുമല അനിലിന്റെ മരണത്തോടു കൂടിയാണ്. thirumala anil അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ സംസ്ഥാന അധ്യക്ഷനോട് പറഞ്ഞിരുന്നു. 2 ദിവസം മുമ്പാണ് കണ്ടത്, സംസാരിച്ചത്. എന്നാൽ ഒരു തീരുമാനമെടുക്കാനോ ഒരു ധൈര്യം പകരാനോ തയ്യാറായില്ല. അദ്ദേഹം കോർപ്പറേറ്റ് മുതലാളി എന്ന നിലയിലായിരിക്കും സംസാരിച്ചിട്ടുണ്ടാകുക. നിങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ കാരണം കാണിക്കുകയോ അല്ലെങ്കിൽ അത് സഫർ ചെയ്യുകയോ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ മേധാവികൾ ചെയ്യുന്നത്. അത് തന്നെ ചെയ്തിട്ടുണ്ടാകും. ഒന്ന് ആശ്വസിപ്പിക്കുക, ഒന്ന് കൂടെ നിർത്തുക, നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം, ഞാനും കൂടി വന്ന് സംസാരിക്കാം, അങ്ങനെ നമുക്ക് കാര്യങ്ങൾ പരിഹരിക്കാം എന്നൊക്കെയുള്ള സമാശ്വാസ വാക്കുകളും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും നടത്തുക എന്നതാണ് സാധാരണ രാഷ്ട്രീയ പ്രവർത്തകന്റെ, രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത്. കാരണം താഴെത്തട്ടിലെ പ്രവർത്തകർക്ക് വീഴ്ചകൾ പറ്റാം, അത് തിരുത്തി അവരെ തിരുത്താൻ സഹായിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് നേതാക്കന്മാരുടെ ഗുണം. പക്ഷേ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് അത് അറിയില്ല, അവർക്ക് അതേക്കുറിച്ച് ധാരണയില്ല. അതാണ് ഇവിടെ സംഭവിച്ചത് എന്ന പൊതുവികാരം BJPക്ക് അകത്തുണ്ട്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാവി അത്ര ശോഭനമല്ല. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് അദ്ദേഹത്തിനെതിരെ വലിയ നീക്കങ്ങൾ താഴെത്തട്ടിൽ നടക്കുന്നു എന്നാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് v-muraleedharan ഇത് സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന കടുത്ത നിലപാടിൽ നിൽക്കുന്നത്. അത് വലിയ ഒരു തിരിച്ചടിയായി മാറാൻ സാധ്യതയുണ്ട് രാജീവ് ചന്ദ്രശേഖരനെ. കാരണം രാജീവ് ചന്ദ്രശേഖരനോട് വളരെ വിശദമായി തന്നെ thirumala anil തൻ്റെ അവസ്ഥ വിശദീകരിച്ചിരുന്നു എന്നാണ് BJPയുടെ പ്രവർത്തകർ പറയുന്നത്. എന്നിട്ടും ഒരു സഹായവും ചെയ്യാൻ കൂട്ടാക്കിയില്ല എന്ന വികാരം താഴെ തട്ടിൽ വരെയുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു നീക്കം, അതാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണക്കുന്നവരിൽ നിന്ന് തന്നെ അതിന് പിന്തുണ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും.